ഇപ്പോൾ ശ്രീ പി ടി ചാക്കോ, അദ്ദേഹം അഹമ്മദാബാദിലാണ് ഉള്ളത്, മലയാളിയാണ്, അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ചാക്കോ, വിമാനം അപകടത്തിൽപ്പെട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മരിച്ചു. ഇത് കൂടാതെ അറുപത് ഡോക്ടർമാരും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുമൊക്കെ ഉള്ള ഹോസ്റ്റൽ കോംപ്ലക്സിന് മുകളിലേക്കാണ് ഈ വിമാനം തകർന്നു വീണിട്ടുള്ളത്. വലിയ നാശനഷ്ടമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അറുപത് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ആ വിമാനത്തിലുള്ള ആളുകളല്ലാതെ എത്ര പേർ മരിച്ചു എന്നതിനെ സംബന്ധിച്ച ഔദ്യോഗിക കണക്കുകൾ ഗുജറാത്തിൽ ലഭ്യമാണോ? എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
അത് അവിടെ ഡോക്ടർമാരുടെ ഹോസ്റ്റലിൻ്റെ മുകളിലേക്കാണ് വീണത്. എൻ്റെ മകളുടെ ഒരു ഫ്രണ്ട് ആ ഹോസ്റ്റലിലുണ്ടായിരുന്നു.
ആ
പുള്ളിക്കാരത്തിക്ക് വളരെ ചെറിയ പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൊള്ളലേറ്റിട്ടുണ്ട്. അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ, പിള്ളേർ ഉച്ച സമയത്ത് ഭക്ഷണത്തിന് വന്ന സമയമായതുകൊണ്ട് പിള്ളേർ കൂടുതലവിടെ ഉണ്ടായിരുന്നു. മെഡിക്കൽ സ്റ്റുഡൻസ് കൂടുതലുണ്ടായിരുന്നു. എത്ര പേര് മരിച്ചെന്ന് നമുക്കിതുവരെ ഒഫീഷ്യലി അറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് പിള്ളേർ പലരും പത്തിരുപത്തഞ്ച് പേരേലും മരിച്ചു കാണണമെന്നാണ് ഈ അന്നത്തെ സ്റ്റേറ്റിൻ്റെ അവിടുത്തെ സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സ് അനുസരിച്ച് നമുക്ക് ഊഹിക്കാവുന്നത്. ഇത് കൺഫേംഡ് അല്ല, അത് സർക്കാരോ അല്ലെങ്കിൽ അതോറിറ്റീസോ കൺഫേം ചെയ്യാത്തിടത്തോളം കാലം നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. പക്ഷെങ്കിൽ കൂടുതൽ കാഷ്വാലിറ്റി വന്നിരിക്കുന്നത് ഡോക്ടർ പിള്ളേരുടെ മുകളിലാണ് എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ അനുമാനങ്ങൾ.
ഇപ്പം അവിടെ വലിയ അപകടമാണ് ഉണ്ടായത്. അതായത് ഈ ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിന് മുകളിലേക്ക് വിമാനം തകർന്നു വീണു. ആ ദൃശ്യങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾ കണ്ടു, എല്ലാം തകർന്നു കിടക്കുകയാണ്, മെസ് റൂം അടക്കം. അതൊക്കെ പൂർണ്ണമായും നാശനഷ്ടങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റിയോ? എന്താ ഇപ്പോൾ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ?
ഇല്ലില്ല, അതിപ്പം എല്ലാം ഇതിന് മാറ്റിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് വലിയൊരു മെഡിക്കൽ കോളേജാണ്. ബി ജെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ വലിയൊരു സിവിൽ ഹോസ്പിറ്റലാണ്. അത് മാറ്റുന്നതിന് സമയമെടുക്കും. ബിൽഡിങ്ങുകൾക്ക് ഒത്തിരി കൺസ്ട്രക്ഷൻ ബിൽഡിങ് ഒത്തിരി കേടുപാടുകൾ വന്നിട്ടുണ്ട്. അത് തന്നെയല്ല, അതിൻ്റെ അകത്തേക്ക് ആരെയും കയറ്റി വിടാത്തത് കൊണ്ട് അകത്തെന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഒതൻറ്റിക്കായിട്ട് പറയാൻ സാധിക്കുകയില്ല.
അപ്പോൾ അവിടെ എന്തായാലും ഇപ്പോഴും ഈ ആളുകളെയൊക്കെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ബാക്കി ഈ റക്കേജ് നീക്കുന്നതും അത്തരം കാര്യങ്ങളൊക്കെ അവശിഷ്ടങ്ങൾ മാറ്റുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ് അല്ലേ?
പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഗുജറാത്തിൽ നിന്ന് ശ്രീ ചാക്കോയാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അഹമ്മദാബാദിലെ സർദാർ പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പുറത്തുള്ള ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിന് മുകളിലേക്കാണ് ഈ വിമാനം ഒരു തീഗോളമായി വന്ന് പതിച്ചത്. അതുണ്ടാക്കിയ ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് ഇപ്പോഴും ഗുജറാത്ത് ജനത അക്ഷരാർത്ഥത്തിൽ അമ്പരന്ന് പോയ നിമിഷങ്ങൾ. എന്ന് മാത്രമല്ല, ബി ജെ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ, യുവ ഡോക്ടർമാർ, അവർ ഉച്ചഭക്ഷണത്തിനായി മെസ് ഹാളിലേക്ക് വന്ന സമയത്താണ് ഒന്ന് മുപ്പത്തൊൻപതിനാണ് ഈ വിമാനം പതിക്കുന്നത്. ഒന്ന് മുപ്പത്തിയെട്ടിനായിരുന്നു ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്ന് ഈ വിമാനം പറന്ന് ഉയർന്നത്. ആ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ വിമാനത്തിന് വലിയ ദുരന്തം സംഭവിച്ചു. ടേക്ക് ഓഫ് ചെയ്തു. ആ ടേക്ക് ഓഫ് പൂർണ്ണമാവുന്നതിന് മുമ്പ് തന്നെ, ടേക്ക് ഓഫിനിടയിൽ തന്നെ അപകടം സംഭവിക്കുകയായിരുന്നു.